Sheikh ഫരീദുദ്ദീൻ്റെ അഥവാ ബാബ ഫരീദിൻ്റെ സ്മരണാർത്ഥം നിർമ്മിക്കപ്പെട്ട പ്രശസ്തമായ Muslim ദേവാലയമാണ് കാഞ്ഞിരമറ്റം പള്ളി. എറണാകുളം കോട്ടയം റൂട്ടിൽ എറണാകുളത്തു നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ ദേവാലയം. മതമൈത്രി അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ അനുഭവിക്കുവാൻ കഴിയുന്ന ഈ ആരാധനാലയത്തിലെ കൊടിക്കുത്തുത്സവം വളരെ പ്രശസ്തമാണ്. നാനാജാതി മതസ്ഥരും ഭേദചിന്ത വെടിഞ്ഞ് ഈ പെരുന്നാൾ നാളിൽ ഒന്നിക്കുന്നു. എല്ലാ വർഷവും ജനുവരി പതിനാലാം തീയതി, അതായത് മകരമാസം ഒന്നാം തീയതി ആയിരിക്കും ഈ ഉത്സവം കൊണ്ടാടുന്നത്. നാനാദേശത്തു നിന്നും നിരവധി വിശ്വാസികൾ ഇതിനോടനുബന്ധിച്ചുള്ള ദിനങ്ങളിൽ പള്ളിമുറ്റത്ത് എത്തിച്ചേർന്ന് നേർച്ചകളും കാഴ്ചകളും നൽകുന്നു. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും ഈ ആഘോഷത്തിൽ പങ്കുചേരുന്നു. മേലെ പള്ളിയിൽ ഹിന്ദു വിശ്വാസികൾ പ്രാർത്ഥിക്കുകയും തേങ്ങാ പൊട്ടിക്കുകയും ചെയ്യുന്നു. ശബരിമല അയ്യപ്പസ്വാമിയുടെ സഹയാത്രികനായി മാറിയ വാവരുസ്വാമി താമസിച്ചിരുന്നത് മേലെ പള്ളിയിലായിരുന്നു എന്നൊരു വിശ്വാസവും ഉണ്ട്.
നാടൻ കലാരൂപങ്ങളും ചെണ്ടമേളങ്ങളും ഈ ദിനങ്ങളിൽ ഉണ്ടാകാറുണ്ട്. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരുടെ സാന്നിധ്യവും ഈ ആഘോഷത്തിൻ്റെ പ്രത്യേകതയാണ്. കൂടാതെ ദഫ്മുട്ട്, മാപ്പിളപ്പാട്ട് തുടങ്ങിയ പരമ്പരാഗത Muslim കലാരൂപങ്ങളും ഉണ്ടാകും. മതസൗഹാർദ്ദ സമ്മേളനം സകല മതങ്ങളുടെയും പൊരുൾ ഒന്നെന്നോതി പള്ളിപ്പറമ്പിൽ എല്ലാ ഉത്സവനാളുകളിലും അരങ്ങേറി വരുന്നു.